മീരാസാഹിബ് കാഞ്ഞുവയലിന്റെ മീരായനം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടത്തി. കെ പി സി സി വിചാർ വിഭാഗ് പുനലൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പുസ്തക പ്രകാശനം നടത്തിയത്. അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനിലെ പഞ്ചായത്ത് പൊതുസമ്മേളന വേദിയിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ നിർവഹിച്ചു. ആത്മകഥാ സാഹിത്യം ഗദ്യസാഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ വളർന്നു വന്നിട്ടുള്ള ശാഖകളിലൊന്നാണെന്ന് എം പി എൻ കെ പ്രേമചന്ദ്രൻ ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചു. പുനലൂർ നിയോജകമണ്ഡലം വിചാർ വിഭാഗ് ചെയർമാൻ എ ഇ ഷാഹുൽ ഹമീദ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സദസ്സും ഒരുപോലെ സമ്പന്നമായിട്ടുള്ള, നല്ല പ്രാതിനിധ്യത്തോടു കൂടിയിട്ടുള്ള വേദിയും സദസ്സും. ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ളവരൊക്കെ തന്നെ പ്രതിനിധീകരിക്കുന്നത് ഒരു വലിയ സമൂഹത്തെയാണ്. കേവലമായ വ്യക്തികളെന്നതിനപ്പുറത്ത് ഓരോരുത്തരും ഓരോ പ്രസ്ഥാനത്തിന്റെയും പ്രതിനിധികളായി അദ്ദേഹത്തിന്റെ കുടുംബ സുഹൃത്തുക്കൾ അടക്കമുള്ളവരാണ് ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള ഏറ്റവും സമ്പന്നമായിട്ടുള്ള ഒരു സദസ്സാണ്. പിന്നെ ഈ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട ചടങ്ങിന്റെ സവിശേഷത എന്ത് എന്ന് ചോദിച്ചാൽ, സാധാരണഗതിയിൽ പ്രകാശിതമാകുന്ന കൃതി പൊതിഞ്ഞ് വളരെ ഭദ്രമായി രഹസ്യമായി സൂക്ഷിച്ചു വെച്ച് ആ സമയത്ത് മാത്രം പ്രകാശം ചെയ്- പ്രകാശനം ചെയ്യുന്നയാൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ, ഇത് പൊതുമധ്യത്തിൽ തന്നെയാണ്, ഒരു തരത്തിലുള്ള ഒരു ഔപചാരികതയും ഇല്ലാതെ തുറന്ന പുസ്തകം തുറന്ന വേദിയിൽ തന്നെയാണ് അവതരിപ്പിക്കുന്നത് അല്ലെങ്കിൽ പ്രകാശിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ പുസ്തക പ്രകാശന ചടങ്ങുകൾ ഇതുപോലെ പൊതു മൈതാനത്ത് വെച്ച് നടത്താറില്ല. അതും ഈ സമ്മേളനത്തിന്റെ ഒരു സവിശേഷതയാണ്. സാധാരണഗതിയിൽ ഇൻഡോർ ഹാളുകളിലാണ് അല്ലെങ്കിൽ മീറ്റിങ്ങുകളിലാണ്, ലൈബ്രറികളിൽ, പ്രസ് ക്ലബ്ബുകളിലൊക്കെയാണ് പുസ്തക പ്രകാശനം നടക്കുന്നത്. അപ്പൊ ബഹുമാനപ്പെട്ട ഗ്രന്ഥകർത്താവായിട്ടുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ വിശിഷ്ടാതിഥി മീരാസ് എം മീരാ സാഹിബ് കാഞ്ഞുവയൽ, ആ അദ്ദേഹത്തിന്റെ ഒരു അധ്യാപകന്റെ ആത്മകഥ എന്ന സാഹിത്യ കൃതിയാണ് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടത്. നമുക്കറിയാം, ആത്മകഥാ സാഹിത്യം എന്ന് പറയുന്നത് ഗദ്യ സാഹിത്യത്തിൽ ഏറ്റവും കൂടുതൽ വളർന്നു വന്നിട്ടുള്ള സാഹിത്യ ശാഖകളിൽ ഒന്നാണ്. ആ ആത്മകഥാ സാഹിത്യം ഒരു വ്യക്തിയുടെ ജീവിതാനുഭവങ്ങൾ സമൂഹവുമായി പങ്കുവെക്കുന്നു എന്ന് പറയുമ്പോൾ, ആ വ്യക്തിയുടെ ജീവിതാനുഭവങ്ങളിലൂടെ ഒരു കാലഘട്ടത്തിന്റെയും ഒരു കാലത്തിന്റെ തന്നെ ചരിത്രം വിലയിരുത്തുകയും വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുകയാണ്. ഇപ്പൊ യാത്രാനുഭവങ്ങൾ പ്രദേശങ്ങളെ അറിയാനും ഓരോ പ്രദേശത്തിന്റെ സാംസ്കാരിക ജീവിതത്തെ സംബന്ധിച്ചും സാംസ്കാരിക മൂല്യങ്ങളെ സംബന്ധിച്ചും അതത് പ്രദേശത്തിന്റെ സാംസ്കാരിക സവിശേഷതകളെ സംബന്ധിച്ചും അറിയുന്നതാണ് യാത്രാ വിവരണ സാഹിത്യ ശാഖ എന്നുണ്ടെങ്കിൽ, ആത്മകഥാ സാഹിത്യ ശാഖ എന്നൊരു ശാഖ തന്നെ മലയാള ഭാഷാ സാഹിത്യത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്, ഗദ്യ സാഹിത്യത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
വിചാർ വിഭാഗ് ജില്ലാ സെക്രട്ടറി കെ ജി ഹരി സ്വാഗതം പറഞ്ഞു. ജില്ലാ ചെയർമാൻ ജി ആർ കൃഷ്ണകുമാർ പുസ്തകം പരിചയപ്പെടുത്തി. തുടർന്ന് വലിയവിള വേണുലാൽ ആദരവ് നൽകിയ അതിഥികളെ പരിചയപ്പെടുത്തി. പത്തനംതിട്ട റിട്ടയർഡ് ജില്ലാ കളക്ടർ അർജുനൻ I A S പുസ്തക സ്വീകരണം നടത്തി. വിചാർ വിഭാഗ് ജില്ലാ സെക്രട്ടറി ഷഹീർ അഞ്ചൽ കവിസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഏരൂർ ഷംസുദ്ദീൻ മദനി, സി ബി വിജയകുമാർ എന്നിവർ പ്രഭാഷണം നടത്തി. അഞ്ചൽ സോമൻ, ഏരൂർ സുഭാഷ്, തോയ്ത്തല മോഹനൻ, വേണുഗോപാൽ P B, Yohannankutty, B Sethunath, advocate G Surendran, Sreekumar Agasthikode, Anchal Badaruddin, Sherin Anchal, Sheeja, Eram Santhosh, Jasmine Manjoor, Akhil Radhakrishnan, Liju Aluvila, advocate T Sajeevan, doctor Abdul Kalam Azad, Anchal Jayan, Eram Reji, Shaji Anchal, Santhosh Panayancheri, Sajeendran, Reji Thadikkad, Irshad Anchal, Yusuf Rawther, Raveendran Pillai Agasthikode, Shibin, Saju Nalleparambil, Sasi Udayabhanu, Cheruvakkal Gopakumar, Chethadi Sasi, J Suresh, K G Sabu, Puthayam Sajith, Vijayan Pillai, Sivarajan എന്നിവർ പങ്കെടുത്തു.
മീരാ സാഹിബിന്റെ യാത്രകളാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കൊക്കെ അഭിമുഖീകരിക്കുന്നതിനേക്കാളേറെ ഒട്ടനവധി പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ അതിനൊക്കെ സത്യസന്ധമായി.
മീര സാഹിബ് കാഞ്ഞുവയൽ പ്രഭാഷണം നടത്തി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധ.